പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Malarvadi Fashion Hub, Malappuram ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കൻ ജംഗ്ഷനിലാണ് കേട്ടോ. നമ്മൾ ഓൺലൈൻ സ്റ്റോറാണ്, ഷോപ്പല്ല. അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യാതെ ഒരിക്കലും വരരുത്. നമ്മൾ പല സമയത്തും ഷോപ്പ് ക്ലോസ് ആയിരിക്കും കേട്ടോ. പിന്നെ ഓൺലൈൻ ഡെലിവറിയാണ് നമ്മൾ കാര്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ജോർജറ്റ് മെറ്റീരിയൽ അടിപൊളി പാർട്ടി വെയറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പ്രൈസിൽ പ്രൈസ് വരുന്നത് പറഞ്ഞാൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. ഓക്കെ, ഫസ്റ്റത്തെ കളറാണ് ഈ കാണിച്ചു തരുന്നത്. ഇതിന്റെ ആ താഴെ ഭാഗത്ത് നന്നായിട്ട് അടിപൊളി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മുത്തുമണി ഒന്ന് കാണിച്ചു കൊടുത്താ അല്ലേ, കണ്ടില്ലേ? ഫസ്റ്റ് കളറാണ് കേട്ടോ. അതിന്റെ ഷാള് വരുന്നത് ഇതാ, അടിപൊളി പാർട്ടി വെയറിൽ ഷാള് വന്നിട്ടുണ്ട്. അത് നോക്കുകയാണ് അതിന്റെ വർക്ക്. ഒരുപാട് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പം നിലവിൽ നാല് കളർ കാണിച്ചു തരാം. ബാക്കിയുള്ള കളറുകൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇതാ ഫസ്റ്റത്തെ കളർ ഉണ്ടല്ലേ. ഇനി രണ്ടാമത്തെ കളറ് ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലൊക്കെ വരുന്ന ഇതാ രണ്ടാമത്തെ കളർ. മോനൊന്ന് കാണിച്ചു കൊടുത്താണേ, എൻ്റെ താഴെ ഭാഗത്തെ വർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഷാളിൻ്റെ വർക്കൊക്കെ നോക്കുകയാണെങ്കിൽ വെറും എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്കാണ് ഈ ഈ ജോർജറ്റ് പാർട്ടി വെയർ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യരുത്, താല്പര്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പിസ്ത എന്ന് പറയാൻ പറ്റുമോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. സ്റ്റോക്ക് കഴിഞ്ഞാൽ സ്റ്റോക്ക് വരും കേട്ടോ, പേടിക്കണ്ട. നമ്മൾ സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, പിസ്ത കളറിലാണ് വരുന്നത്. അതിൻ്റെ ഷാള് വരുന്നത് ഇതാ നല്ല അടിപൊളി പിസ്തയിൽ വരുന്ന ഓ പിസ്ത കണ്ടില്ലേ, എന്താ ഭംഗി നോക്കണേ. വെറും എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിന് ഒരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയാണ്. അപ്പോൾ ഇനി നാലാമത്തെ കളർ കാണിച്ചു തരാം. നാലാമത്തെ കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പിസ്ത. ഇതാണ് നാലാമത്തെ കളർ. എന്നെ കാണിച്ചു കൊടുത്തന്നെ അല്ലേ. അപ്പോൾ അതിൽ ഇതാ അതിൻ്റെ ഷാള് വരുന്ന നല്ല പാർട്ടി വെയർ ലുക്കിൽ ഷാള് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് കളർ കാണിച്ചു തന്നിട്ടില്ലേ. ഇനി ഓർഗൻസിയിൽ പുതിയ രണ്ട് പ്രിന്റ് വന്നിട്ടുണ്ട്, യെല്ലോ ആൻഡ് പിങ്ക്. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പുതിയത് വരുമ്പോൾ ഒന്ന് കാണിച്ചു തന്നിട്ടില്ലെങ്കിലേ പഴയ പ്രിന്റ് കണ്ട് മടുത്ത ആളുകൾക്ക് പുതിയ പ്രിന്റ് കാണാം. ഓക്കെ, ഇതാ മറ്റേ നമുക്ക് ഇങ്ങനെ ഒരു ചതുരത്തിൽ മാത്രമേ വന്നിരുന്നു. ഇപ്പോൾ സെൻട്രൽ പോർഷനിൽ കൂടി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ Orgenza വരുന്ന എട്ട് തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഓർഗൻസൻ്റെ റേറ്റ്. ഇതാ ഷാൾ അടിപൊളി യെല്ലോയിൽ വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് പിങ്ക് ആണ് കേട്ടോ. പിങ്ക് ആണോ റെഡ് ആണോ എന്ന് പറയാൻ പറ്റാത്തൊരു കളറാണിത്. അടിപൊളി കളറാട്ടോ, ഒരു രക്ഷയില്ല. അതിൻ്റെ ഷാള് വരുന്നത് അതേ മെറ്റീരിയലിൽ തന്നെ ഓർഗൻസ പാർട്ടി വെയർ നമ്മൾ കാണിച്ചതാണ്. എന്നാലും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ തീർച്ചയായിട്ടും. ഇതാ ഇതാണ് കേട്ടോ ഷാള് വരുന്നത്. ഓക്കെ, ഇനി ഞാൻ പിങ്ക് ചോദിച്ച ഒരുപാട് ആളുണ്ടായിരുന്നു. ഈ ഒരു മെറ്റീരിയൽ ക്രേപ്പിൽ പിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് ആള്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പിങ്ക് സ്റ്റോക്ക് ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മളൊരു പിങ്കിന് എടുത്തിട്ടുണ്ട് ഇവിടെ. ഒരുപാട് ആൾ ചോദിച്ച മെറ്റീരിയൽ അല്ലേ, അപ്പോൾ നമ്മളത് സ്റ്റോക്ക് കയറിയതുകൊണ്ട് അതൊന്ന് സ്റ്റോക്ക് ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടേ. ഇതാ പിങ്ക് നമ്മുടെ അത്യാവശ്യം സ്റ്റോക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഷാള് വരുന്നത് ഇതാ പിങ്കിൽ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, മിറർ ഷാൾ തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇനി ആർക്കെങ്കിലും ഷാള് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിലേ നമ്മൾ ഷാള് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ ബ്ലാക്ക് ഷാളുണ്ട്. ബ്ലാക്ക് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് മിററിൽ. പിന്നെ അതേപോലെ ഡിജിറ്റൽ പ്രിന്റിൽ മിറർ ഷാളുകൾ അത്യാവശ്യം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാ ഒരുപാട് കളേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. ഇതാ ഒരുപാട് കളറുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ ഷാളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ രണ്ട് നമ്മൾ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.